പ്രിൻസേ, പ്രിൻസിൻ്റെ നാട് ഇടുക്കിയിലാണ് അല്ലേ?
ഇടുക്കിയാണ്.
ഇടുക്കി, എൻ്റേത് കോട്ടയമാണ്.
അതെ.
അപ്പം നമ്മൾ പറയുന്നത് ഈ ഈ നാടുകളിൽ അത്യാവശ്യം കൂടുതൽ പള്ളിയിൽ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉണ്ടാവും.
ആ. അതെ, അതെ.
അവർ പറയുന്നൊരു ഡയലോഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ മകന് ദൈവവിളി ഉണ്ടായി, ആ ദൈവവിളിയിലേക്ക് അവനെ സമർപ്പിക്കുന്നു.
അതെ.
പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികളുള്ള ഫാമിലിയിൽ നിന്ന് അവർക്ക് കല്യാണം കഴിപ്പിച്ച് വിടാനും, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്താണ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, കല്യാണം എന്നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതാണ് കൂടുതൽ ആൾക്കാരും പള്ളിയിലും ഇതിലൊക്കെ ചേരുന്നത്.
ഓക്കെ. ആ. അതെ. ആ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ. ആ. ഉം.
പക്ഷെ ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും പള്ളിയിലാണെങ്കിലും പഠിക്കാൻ കുട്ടികളെ കിട്ടുന്നില്ല എന്നുള്ളൊരു തരത്തിലേക്കൊക്കെ ഒരു മാറിയിട്ടുണ്ട്.
ആ, മാറിയിട്ടുണ്ട്. ആ. ഉം.
ലോഹയിട്ട് പള്ളിയിലച്ഛനായി നിന്ന വ്യക്തി, അതും ഒരു തരത്തിലും നമ്മൾ പറയും, പണ്ട് നമ്മുടെ നാട്ടിൽ പറയുന്ന ഏത്തക്കായും പോത്തിറച്ചിയും എന്ന് പറയും, ആ ഒരു എക്സ്റ്റെൻഡിലേക്കാണ് പോയേക്കുന്നത്.
ഉം. അതെ, അതെ. അതെ.
ആ സിനിമയിലേക്ക് വേറെ വേറൊരു കാര്യമാണെങ്കിൽ ഓക്കെ നമുക്ക് ഊരാൻ പറ്റും.
അതെ, അതെ. അ അതെ.
എങ്ങനെയാണ് ഇതിലേക്കുള്ളൊരു യാത്ര? ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടാവാം.
ആ.
എങ്ങനെയാണ് ആ യാത്ര? എങ്ങനെയാണ് ഒരു ഈ ഇത് പള്ളിയിലച്ഛനാവുന്നതിന് മുന്നേ ഉണ്ടായിരുന്നോ?
ഉം.
എന്തായിരുന്നു ശരിക്കും ഇതിലൊരു, എന്തുകൊണ്ടാണ് ഞാൻ എനിക്കിത് മതി എന്ന് തീരുമാനിച്ചത്?
പള്ളിയിലച്ചനാകുന്നതിന് മുമ്പ്, ഞാൻ സെമിനാരി പോകുന്നതിന് മുമ്പ് ഒക്കെ, ലോഹയൊക്കെ ഇടുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലിതുണ്ട്.
ഉം.
അപ്പം ഞാൻ സെമിനാരി പോകുന്നതിന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഏതോ ഒരു സിനിമ അന്ന് പത്രത്തിലാണ് വരുന്നത് കാസ്റ്റിംഗ് കോള്.
ഉം.
അവിടെ ഒരു സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്, തപാലിൽ അയച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്.
ഉം.
സോ അതിന് പിന്നീട് അതിന് റിപ്ലൈ വന്നെന്ന് തോന്നുന്നു. അമ്മേനോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാൻ പോകുന്ന സമയത്തും അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
പക്ഷേ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വളർന്നു വന്ന ഒരു കൾച്ചർ.
ഉം.
ഇപ്പം ഞാനൊരു അഞ്ച് വയസ്സൊക്കെ ഉള്ള സമയത്ത് എൻ്റെ ഫാദറിന് സ്ട്രോക്ക് വന്നു. അപ്പം തളർന്നു തളർന്നു പോയി.
ഓ.
പിന്നീടൊരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം കിടപ്പിലായിരുന്നു.
ഉം.
അതിനുശേഷം ഞാൻ എനിക്ക് പതിനാറ് വയസ്സുള്ള സമയത്തൊക്കെയാണ് ഫാദർ മരിക്കുന്നത്.
ഉം.
അപ്പോൾ അപ്പൻ വീണ സമയത്തും അമ്മ കഷ്ടപ്പെടുന്ന ഒരിത് ഞാൻ കാണുന്നുണ്ട്. അമ്മയ്ക്കൊന്നും വലിയ പ്രായമൊന്നുമില്ല.
ഉം.
അപ്പോൾ അമ്മ കഷ്ടപ്പെടുന്നത് കാണുന്നുണ്ട്. അന്ന് ഈ റോഡ് പണിക്ക്, സിമെൻറ്റ് പണിക്കൊക്കെ പോയിട്ട് കൈയൊക്കെ പൊട്ടി വന്ന് എൻ്റെ മുമ്പിലിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഉം.
സോ ഈ സം ഞങ്ങൾ രണ്ട് മക്കളാണ്, എനിക്കൊരു അനിയനാണുള്ളത്.
നിങ്ങൾ എത്ര മക്കളായിരുന്നു? ഉം.
സോ ഈ സമയത്തൊക്കെ പലരും വരുന്നു, പലരും വരും, പലരും നമ്മളോട് പല കാര്യങ്ങളും സംസാരിക്കും.
ഉം.
അപ്പോഴൊക്കെ ഈ സിനിമ എന്ന് പറയുന്ന സംഗതി നമ്മളെന്നൊരു ജസ്റ്റ് ടി വിയിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ. ആ ടി വി കാണുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഒരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിലൊരു ടി വി കാണും.
ഉം.
അവിടെ പോയിട്ടാണ് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് മനസ്സ് ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് ഇതിലെത്തണം, എനിക്കിവിടെ എത്തണം, എനിക്കിങ്ങനെ ആവണം എന്ന് എത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ നമുക്കൊരു ആക്സസിബിലിറ്റി കുറവാണ്. പ്രത്യേകിച്ച് ഫോണില്ല ആ സമയത്ത്, അവിടെ കറണ്ട് പോലുമില്ല.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എന്നെ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര കുറവാണ്. പിന്നീട് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്തണം, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്.
പക്ഷെ എനിക്കെന്തോ സിനിമയിലെത്തണം.
ഓരോ സിനിമ കാണുമ്പോഴും ഞാൻ അങ്ങനെ പോയി അഭിനയിക്കുക. ഇപ്പം ഞാനും അനിയനും ആണെങ്കിൽ അഭിനയിക്കുന്നു.
ഉം.
ഇപ്പം എന്നെക്കാളും നന്നായിട്ട് അഭിനയിക്കുന്നത് ചിലപ്പം ഞാൻ പറയാം അനിയനായിരിക്കും.
ഉം.
കാരണം അമ്മ പണ്ട് നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് മോണാക്റ്റ്, ഇപ്പം കഥാപ്രസംഗം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് എഴുതി തരുന്നത് അമ്മയായിരുന്നു.
ഓ ഓ.
സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫാമിലി ആണെങ്കിലും കലാപരമായിട്ട് മുമ്പോട്ട് പോകുന്നവരുണ്ട്. പക്ഷേ സിനിമ എന്നൊരു സംഗതിയെപ്പറ്റി ചിന്തിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും. കാരണം അങ്ങനെ ചിന്തിച്ചപ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇതുമായിട്ട് സെമിനാരിലേക്ക് പോകുന്നു.
ഉം.
സെമിനാരിൽ ചെല്ലുമ്പം ഞാൻ ഇങ്ങനെ റെക്ടറച്ചനും പിതാവൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നു, എന്താണ് താല്പര്യം പ്രിൻസിന്, എക്സ്ട്രാ എന്തായാലും ടാലൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ പറയാം, നമുക്ക് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്താലോ, അങ്ങനെ മൈൻഡാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നെ സെമിനാരി ചെന്നിട്ട് ഇപ്പോൾ ഫോട്ടോഷോപ്പ് എഡിറ്റിംഗ് ഒക്കെ ഞാൻ പഠിക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം
അത് prince, എനിക്കൊരു ഇതിനകത്തൊരു സംശയമാണ്.
ആ
ഈ ഈ പറയുന്ന വസ്ത്രം, തിരുവസ്ത്രം, ആ, നിങ്ങൾക്ക് സിനിമാ മേഖലയിൽ ഒരു വിലക്കാണോ?
പത്ത് ആ
കാരണം വെച്ചാൽ തിരുവസ്ത്രം ഇട്ടിട്ടും അഭിനയിക്കുന്നവരാണ്, അതായത് ആക്ടേഴ്സ് തിരുവസ്ത്രം ഇട്ടിട്ട് അഭിനയിക്കുന്നവരുണ്ട്.
അതെ.
ചില സി എനിക്ക് എനിക്കറിയില്ല ഇതുവരെ ഒരു പള്ളിയിലച്ഛൻ അഭിനയിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങളുടെ സഭ അങ്ങനെ വില?
അല്ല, ഇപ്പോൾ സിനിമ മേഖലയിൽ ഇപ്പോൾ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്, ഡയറക്റ്റ് ചെയ്യുന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്.
ഓ
അഭിനയത്തിലേക്ക് വന്നവരെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഒരു കാര്യമുണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുറച്ചുകൂടെ ഒരു ഡിവോഷനായിട്ട് ദൈവികമായിട്ട് കാണുന്ന ഒരു പ്രൊഫഷനാണ് പുരോഹിതം എന്ന് പറയുന്നത്.
ഉം.
സോ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അഭിനയിക്കണമെന്ന മേഖലയിലേക്ക് ആരും വരാത്തത്. എന്നാൽ നന്നായിട്ട് അഭിനയിക്കുന്ന നല്ല ടാലൻ്റുള്ള വൈദികരുണ്ട്.
ഉം.
അപ്പോൾ അവർ സിനിമ എന്ന ഒരു മീഡിയത്തിലേക്ക് വരാത്തത് അതുകൊണ്ടായിരിക്കും.
ഓക്കെ.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഏതോ ഒരു പടത്തിൻ്റെ പേര് ഞാൻ മറന്നു, ഒരു അച്ഛൻ അഭിനയിച്ചതായിട്ടൊരു ഷോർട്ട് ഫിലിമാണ് അഭിനയിച്ചായിട്ട് എന്തോ അവാർഡൊക്കെ കിട്ടിയത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ആ മൂവി കണ്ടിട്ടില്ല, വാർത്തകൾ വായിച്ച് മാത്രമുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെ വരുന്നവരുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്സ്ട്രാ റിസ്ക് എടുക്കണം. ഇതെൻ്റെ ഡ്രീമാണ്, എനിക്കിതിന് താല്പര്യമുണ്ട്, എനിക്കിതും എൻ്റെ ഒരു പാഷനാണ് എന്നുള്ള ഒരു ഇതിലേക്ക് നാം വരണം.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ സൊസൈറ്റി മാറി, ചിന്താഗതികൾ മാറി.
ഉം.
ഇപ്പം എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് പള്ളിയില്ലാതെയും ജീവിക്കാം, അമ്പലമില്ലാതെയും ജീവിക്കാം എന്നൊരു രീതിയിലേക്ക് സൊസൈറ്റി എത്തി, മനുഷ്യരും എത്തി. പിന്നെയെന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു ചോയ് ഒരു ചോയ്സാണിത് എപ്പോഴും.
ഉം.
ഇപ്പം എൻ്റെ ചോയ്സാണിത്.
ഉം.
കാരണം എനിക്കിപ്പം ഞാൻ സെമിനാരിൽ നിന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറേ കുർബാന ഇല്ലുമായിരിക്കും, കുറേ പ്രസംഗം പറയും, കുറേ പേരെ മോട്ടിവേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾ കുറേ വർഷം നമ്മളവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ഒരിഷ്ടം വരും ഇതിനോട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഏതാണോ കൂടുതൽ നിൽക്കുന്നത് അതിനെയാണ് ഞാൻ ഫോളോ ചെയ്യേണ്ടതും അതാണ് ഞാൻ ഫോളോ ചെയ്തത്.
ഉം. ഉം.
എൻ്റെ ഉള്ളിൽ കൂടുതൽ നിൽക്കുന്നത് ഇതാണ്.
ഉം.
എനിക്കൊരു I want to be an actor, അതാണ് എൻ്റെ ഉള്ളിൽ കൂടുതൽ നിൽക്കുന്നത്.
ഉം. ഈ തിരുവസ്ത്രം നമ്മളതിനെ ഏറ്റവും ബഹുമാനത്തോടു കൂടി പറയുന്നതാണ്. ലോഹം എന്നുള്ളതിനേക്കാൾ ഉപരി തിരുവസ്ത്രം.
അതെ, തിരുവസ്ത്രം.
തിരുവസ്ത്രം ഇടുന്ന ഒരാള് അയാളുടെ എന്താ മോഹങ്ങള്, ആഗ്രഹങ്ങള്, ഇഷ്ടങ്ങള് എല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ അതെ,
അതായത് മറ്റൊന്നിലുമില്ല. അവരാണ് ഒരു, അതായത് നമ്മൾ പുരോഹിതനെ പണ്ട് മുതലേ ബൈബിളിലൊരു വാ- വാചകമാണ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിനും.
പരിശുദ്ധാത്മാവായിട്ട് കണക്കാക്കുന്നത് നിങ്ങളെയാണ്.
അതെ, ആ അതെ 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 ആ അതെ അതെ അതെ
അതായത് ദൈവത്തിനോട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. ആ നിങ്ങൾക്കിടയിലെ ആ, കാമ, ക്രോധ, ലോഭ എല്ലാം ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്.
അതെ അല്ല, ഉപേക്ഷിക്കണം.
അങ്ങനെ പറയുന്നിടത്ത് prince അപ്പോഴും ഈ പറയുന്ന സെമിനാരിയിൽ ചെന്നിട്ട് ഇത് ഉപേക്ഷിക്കാണ്ട് എത്ര നാളാണ് സ്ട്രഗിൾ ചെയ്തത്?
ആ സ്ട്രഗിൾ ചെയ്ത് ഞാൻ ഏകദേശം ഒരു ടെൻ ഇയേഴ്സോളം സെമിനാറിലുണ്ടായിരുന്നു.
ഓക്കെ.
ഈ ടെൻ ഇയേഴ്സോളം ഞാൻ പോയി മോട്ടിവേറ്റ് ചെയ്ത പ്രസംഗം പറഞ്ഞ സ്ഥലങ്ങളുണ്ട്, എൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്തവരുണ്ട്.
അങ്ങനെ പല രീതിയിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
സോ ഇവരോടൊക്കെ സംസാരിക്കുമ്പോഴും ഞാനിങ്ങനെ സംസാരിക്കുന്നു, ഒരു യന്ത്രം പോലെ ഇങ്ങനെ അവരോട് സംസാരിക്കുന്നു, നമ്മളിങ്ങനെ ചെയ്യണം, അങ്ങനെ പോകണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്താലേ പറ്റൂ എന്നൊക്കെ ഞാൻ പറയുമ്പോഴും ഞാനിങ്ങനെ റൂമിലേക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്?
ഉം. ഉം.
ഞാനിത് എൻ്റെ മനസ്സിലെപ്പോഴുണ്ട്, ഞാൻ വിളിക്കപ്പെട്ട് തന്നെ അല്ലല്ലോ. കാരണം ഞാൻ ഈ സിനിമ, ഞാൻ ഒരിക്കലും കുർബാന ചെല്ലുന്ന സ്വപ്നമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അൻവർ സിനിമ കണ്ട സമയത്ത് ഞാൻ റൂമിൽ പോയിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക, പൃഥ്വിരാജിൻ്റെ ഒരു എൻട്രി ഉണ്ട് അതിനകത്ത്, അതേപോലെയൊക്കെ സംഭവങ്ങളാണ് എൻ്റെ മനസ്സിൽ.
ഉം.
ഞാനിങ്ങനെ എൻട്രി, ആ ഒരു സാധനമൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അല്ല ഞാനിങ്ങനെ കൈയുയർത്തി പിടിച്ച് കുർബാനയില്ലുന്നു, കുറേ പേര് എൻ്റെ അടുത്ത് വരുന്നു, അങ്ങനെയൊന്നും ഞാൻ ഒരു ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. കാരണം എനിക്ക് പറ്റില്ലായിരുന്നു.
ഓക്കെ. ഈ ദൈവവിളി എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും ദൈവവിളി ഉണ്ടായിട്ടാണോ പള്ളി ഇതിലേക്ക് പോയത്, അതോ വീട്ടുകാരെ നിർബന്ധം?
അതെ. ഉം.
എങ്ങനെയാ സെമിനാരിയിലേക്ക് പോയി ചേരുന്നത്?
ഈ ദൈവവിളി എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് പല പല ഡയമെൻഷനിൽ അതിനെ കൊണ്ടുപോകാം.
ഉം.
ഇപ്പോൾ ഈ സാഹചര്യങ്ങൾ കൊണ്ട്, ഇപ്പോൾ വീട്ടിൽ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ സെമിനാരി ചെയ്യുന്നവരുണ്ട്.
എ- എന്തായിരുന്നു പ്രിൻസിന്റെ?
കാരണം ഇവിടെ നിന്ന് എസ്കേപ്പ്, എൻ്റെ ഒരു ഇത് അതാണ്.
ആ.
വീട്ടിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്, പിന്നെ കുടുംബത്തിൽ കുറച്ച് വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്.
ഓ.
അപ്പോൾ ഇവരൊക്കെ സ്ഥിരം വന്ന് നമ്മളോട് വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്, ഏ നീ നീ ഒരു അച്ഛനാകുമ്പോൾ, ഇപ്പോൾ വീട്ടിൽ ഇതാണ് പറയുന്നത്, നീ ഒരു അച്ഛനാകുമ്പോൾ, നീ ഒരു അച്ഛനായി കഴിഞ്ഞാൽ വലിയ ഇതായിരിക്കും, കുടുംബത്തിന് നല്ലതാണ് ഒരച്ഛനായ.
ഉം.
ഒരച്ഛനും ആനയും കുടുംബത്തിലുള്ളത് നല്ലതാന്നൊക്കെ പഴമക്കാരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ നീ അച്ഛനാകുമ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്താണ് കേട്ടോണ്ടിരിക്കുന്നത്, നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഇതാണ്.
ഉം.
അത് വേറൊരു കാര്യം എന്നുള്ളത്, സിനിമ എന്ന മേഖലയിലേക്ക് എനിക്ക് എത്തണമെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആരെയും ഞാൻ കാണുന്നില്ല.
ഉം.
ഞാൻ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇപ്പോൾ ആ ഒരു സിനിമ എന്നത് നമ്മൾ ടി വിയിൽ വരുന്നത് മാത്രമാണ്, നമ്മൾ അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണുന്നതാണ്, ആ ഒരു ഇത് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇത് കേട്ട് സെമിനാരി ചെല്ലുന്നു. സെമിനാരി ചെല്ലുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഒരു പ്ലസ് ടു എല്ലാം കഴിഞ്ഞാണ് പോയത്.
പ്ലസ് ടു കഴിഞ്ഞാണോ പോയത്?
അതിനുശേഷം വേറെ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ടൊക്കെ ചെറിയ ചെറിയ ജോലിക്ക് പമ്പിൽ നിന്നിട്ടുണ്ട്, ഇപ്പോൾ റിസോർട്ടുകളിൽ നിന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അത് വീടിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയായിരുന്നു. ഫാദർ ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളും കൂടെ കൂടണം എന്നുള്ളൊരു ഇതും കൊണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി പേരെ പരിചയപ്പെട്ടിട്ടൊക്കെയുണ്ട് ഈ സിനിമാ മേഖലയിലുള്ളവരെ. പക്ഷേ നമ്മൾക്കത് കോണ്ടാക്ട് കീപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു മാർഗ്ഗമൊന്നുമില്ല. കാരണം ഇപ്പം ഞാൻ മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് പോലും ഒത്തിരി വർഷമൊന്നും ആയിട്ടില്ല.
ഉം. ഉം.
പിന്നെ എല്ലാ കാര്യങ്ങളും മൊബൈലിൽ എനിക്കറിയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തുമില്ല. ഇപ്പോൾ വള ഇപ്പോൾ ചെറിയ എന്നെക്കാളും താഴ്ന്ന പിള്ളേരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്തു തരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓവർ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആക്റ്റീവായിട്ടുള്ള ഒരാളുമല്ല.
ഉം. ഉം.
എല്ലാ പക്ഷെ ഞാൻ അപ്ഡേഷൻസ് ഇങ്ങനെ കാണും. പക്ഷെ ഞാൻ അതിൽ പുതിയ ആക്റ്റീവ് അല്ലായിരിക്കും. ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിലർ പറയുമായിരിക്കും, ഇവനെ സ്ഥിരം കമൻറ്റ് വരും, ഇവനേതാ, ഇവനെ കണ്ടിട്ടില്ല, ഇവനെ വിളിച്ചിട്ട് ഏതാന്ന്, അങ്ങനെയൊക്കെ സാധനങ്ങൾ വരും.
ഉം. ഉം.
കാരണം എനിക്ക് ആ മൂന്ന് സിനിമയിൽ അഭിനയിച്ചു.
അല്ല, മൂന്ന് സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചു. ആ.
ഒന്നൊരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്നൊരു സിനിമ അഭിനയിച്ചു.
ആ.
പിന്നെ theatre movie Sajin Babu director, Rima Kallingal നായിക, ആ സിനിമ.
ആ. ആ, അത് ആയിട്ടില്ലല്ലോ റിലീസ്.
അതായിട്ടില്ല. അതിപ്പോൾ ഫെസ്റ്റിവലിനൊക്കെ പോയിട്ടാണ് വരുള്ളൂ എന്നാണ് അറിഞ്ഞത്. നെക്സ്റ്റ് താഹസാൻ്റെ ഒരു പടം, എൻ്റെ കല്യാണം മഹാസംഭവം എന്ന് പറഞ്ഞൊരു പടത്തിലും ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് റോള്?
റോള് ഇപ്പോൾ ഒരു ചെറിയൊരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ അതിനകത്തും ഒരു ചെറിയ ഒരു അച്ഛൻ്റെ വേഷത്തിൽ തന്നെയാണ് വന്നത്. അപ്പോൾ സായികുമാർ ചേട്ടൻ്റെ ജോണി ആൻ്റണി ചേട്ടൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. എൻ്റെ അവരുടെ ഭാഗത്ത് എനിക്ക് ഏറ്റവും മോട്ടിവേറ്റഡ് ആയിട്ട് കിട്ടിയൊരു സംഭവം എന്ന് പറയുന്നത്, ഞാനൊരു ഡയലോഗ്, ചെറിയ ഡയലോഗാണ്. ഇപ്പം എന്നെപ്പോലെ ഒരു ചെറിയ ആർട്ടിസ്റ്റ് വരുമ്പോൾ അവർക്കൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ സായി ഞാനൊരു ചെറിയ ഡയലോഗ് പറഞ്ഞു, സായികുമാർ ചേട്ടനും ജോണി ആൻ്റണി ചേട്ടനും ഒക്കെ ഭയങ്കരമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. ഭയങ്കര നാച്ചുറൽ ആണല്ലോ നീ, നിനക്ക് ആ ടാലൻ്റ് ഉണ്ട്, നീ കീപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് ഇത് പറ്റും. പിന്നെ സായികുമാരേട്ടൻ എന്നോട് ചോദിച്ചു, നീ ശരിക്കും അച്ഛനാണോടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാ ആ ഞാൻ ആയിരുന്നു, പിന്നെയും ഇതിട്ട് കഴിഞ്ഞപ്പോൾ അതിലേക്കൊന്ന് വന്നു എന്നുള്ളൂ. കാരണം നമ്മൾ ഈ പിതാവിൻ്റെ മുമ്പിലൊക്കെ പ്രൊവിൻഷ്യലിൻ്റെ മുമ്പിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു പേ ആ ഒരു ബോഡി ലാംഗ്വേജ് അത് കണ്ടുകൊണ്ടാണ് ചോദിച്ചത്, നീ അച്ഛനാണോടാന്ന് ചോദിച്ചു.
ഒരു ബോഡി ലാംഗ്വേജ്
ആ അവർക്കറിയില്ലായിരുന്നു.
അവർക്കറിയില്ലായിരുന്നു.
ആ ഞാൻ പറഞ്ഞു അതെ, ആ സിനിമയാണ് ഇഷ്ടം, അതുകൊണ്ട് വന്നത്. അപ്പോൾ പറഞ്ഞു ഓക്കെ, നീ എത്തൂടാ, നീ ഹാർഡ് വർക്ക്, നീ ഇത്ര എത്തിയില്ലേ, നീ ഇനിയും എത്തും. അതൊക്കെ എന്നെ ഭയങ്കര മോട്ടിവേറ്റഡാണ്. പക്ഷേ ഈ കാര്യങ്ങൾ എൻ്റെ വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ കുറേ ടൈം എടുത്തു.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എന്നെ എന്നെക്കാ ഞാൻ ഫേസ് ചെയ്യുന്നേക്കാളും കൂടുതൽ ക്വസ്റ്റ്യൻസ് വീട്ടുകാരാണ് ഫേസ് ചെയ്യുന്നത്.
ഉം.
ചില കാര്യത്തിൽ അവനൊന്നും എത്തിയില്ലേ, അവൻ അവൻ ആ സെമിനാരിൽ നിന്ന് പോകുന്നുണ്ട്, അതിങ്ങനെ ഒരു ശാപം പോലെ കിടക്കും, അതുകൊണ്ടാണ് അവനൊന്നും എത്താത്തതെന്നുള്ള ഒരു സംസാരം വീട്ടുകാർ കേൾക്കുന്നുണ്ട്. ഇത് കുറേ കഴിഞ്ഞ് കേൾക്കുമ്പോഴും N I I have to prove, അതായത് എൻ്റെ വഴി ഇതാണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം. അത് ഒരു സിനിമയൊക്കെ ചെയ്ത് ചെറിയ വേഷമാണെങ്കിലും ചെയ്തിട്ട് അമ്മയോട് വിളിച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ സിനിമ റിലീസായിട്ടുണ്ട്, ഒന്ന് പോയി കാണണം, ചെറിയൊരു മിന്നായം പോലെ ഉള്ളൂ, എന്നാലും ഒന്ന് കാണണം. അവരാ ബിഗ് സ്ക്രീനിൽ എന്നെ കണ്ടു കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, അവൻ എന്തായാലും ഇതിൻ്റെ പുറകെ തന്നെയാണല്ലോ, ഇതിലെത്തുന്നുണ്ടല്ലോ എന്നൊക്കെ. ഇപ്പം എൻ്റെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ അനിയനും തന്നെയാണ്.
ഉം.
പക്ഷേ ഒരു കാലത്ത് അവരെ മനസ്സിലാക്കാനായിട്ട് ഞാൻ കുറേ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. അവരെന്നെ മനസ്സിലാക്കാനും ഞാൻ അവരെ മനസ്സിലാക്കാനും കുറേ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇവരെന്താണ് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്?
ഉം.
കാരണം സെമിനാരിയിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നിട്ട് അതെൻ്റെ ഇഷ്ടമല്ലേ.